സാറ്, ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത്? മതരാഷ്ട്രവാദികൾ അഴിഞ്ഞാടുകയാണല്ലോ. ഇന്നലെയും ഒരു പൂജാരിയെ കൊലപ്പെടുത്തി ആ ക്ഷേത്രം കൊള്ളയടിച്ചിരിക്കുകയാണ്. ഇതിനൊരു അവസാനമില്ലേ? ഈ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇതിപ്പോൾ ആരും തുടർച്ചയായി ആക്രമങ്ങൾ നടക്കുന്നു, സന്യാസിയെ അറസ്റ്റ് ചെയ്യുന്നു, ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു. ഇതൊരു തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതെങ്ങനെ പരിഹരിക്കാൻ കഴിയും?
പലസ്തീന് പറയാൻ വേണ്ടി ഐക്യരാഷ്ട്രസഭയുണ്ടായിരുന്നു, ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഐക്യരാഷ്ട്രസഭ തന്നെ കാശ്മീരിലെ പണ്ഡിറ്റുകൾ കൊല ചെയ്ത് കശാപ്പ് ചെയ്തപ്പെട്ട് വംശഹത്യക്ക് വിധേയരായപ്പോഴേ യാതൊരു വിധത്തിലുള്ള പ്രതികരണവും ഐക്യരാഷ്ട്രസഭ നടത്തിയില്ല. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് ഒരു പ്രതികരണം നടത്തി. ഇപ്പോൾ അധികാരത്തിലേക്ക് അദ്ദേഹം വന്നിട്ടില്ല. ഇനി എൻ്റെ ഒന്ന് രണ്ടാഴ്ചകളെടുക്കും. ഈ ക്രിസ്മസ് കാലത്ത് തന്നെ ഹിന്ദുക്കളെ ഇങ്ങനെ കൊന്നുകൂട്ടുകയാണ് ബംഗ്ലാദേശിൽ. പണ്ട് കാശ്മീരിൽ എന്ത് നടന്നു, ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. അത് തന്നെയാണിപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, കൊന്നു കൂട്ടുകയാണ്. ഇവിടെ ഹി വ്യത്യാസമുള്ളത് ഹിന്ദുക്കളെ മാത്രമല്ല, കൂട്ടത്തിൽ ബുദ്ധമതക്കാരെ, ജൈനമതക്കാരെ, ക്രിസ്ത്യാനികളെ, സിഖുകാരെ എല്ലാം കൊന്നു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാവം ഒരു പൂജാരി ആരോടും ഒരു തെറ്റും ചെയ്യാതെ പാവങ്ങളായിട്ട് ദൈവ പ്രീതിക്ക് വേണ്ടി പൂജ നടത്തുന്ന ദൈവഭയമുള്ള ഒരു പൂജാരിയെ കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുകയാണ് അവിടെ ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരർ. ജമാഅത്തെ ഇസ്ലാമി അല്ല, അവിടുത്തെ നതേർ സദർ എന്ന് പറയുന്ന ഉപജില്ലയിലെ കാശിംപൂർ മഹാശ്മശാന ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ തരുൺ ചന്ദ്രദാസ്, അമ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. നല്ല പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിനെ ഇല്ലാതാക്കി കളഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു തെറ്റ് അദ്ദേഹം ചെയ്തതായിട്ട് പറയുന്നില്ല. ഹിന്ദുവായി പോയി, പൂജാരിയായിപ്പോയി, ആ ഒരു കുറ്റമേ അദ്ദേഹത്തെ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. വെള്ളിയാഴ്ച രാത്രി നടന്ന സംഭവം. വെള്ളിയാഴ്ച എന്നുള്ളതിന് പ്രത്യേകതയുണ്ട്, പ്രത്യേകതയുള്ള ദിവസമാണ് ബംഗ്ലാദേശിലെ, അവധി ദിവസമാണ്.
പല അക്രമങ്ങളും നടക്കുന്ന വെള്ളിയാഴ്ചയാണല്ലോ.
അതെ, വെള്ളിയാഴ്ചയാണ്. അവരുടെ പൂ പിന്നെ അവധി ദിവസവും അന്ന് തന്നെയാണ്. ഇസ്കോണിലെ കൽക്കത്ത മേധാവിയായിട്ടുള്ള രാധാ രമൺ ദാസ് ഇതിനെ അപലപിച്ചു എന്നല്ലാതെ വേറെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് പോലുമില്ല. നദർ നഗരത്തിലെ അലൈപ്പൂർ ധോപ്പാഹാര മൊഹാ ജില്ലയിലെ പരേതനായ കാലിബ് ദാസിൻ്റെ മകനാണ് തരുൺ ചന്ദ്രദാസ്. ഇരുപത് വർഷമായി ഇദ്ദേഹം ക്ഷേത്രത്തിൽ താമസിച്ചിരുന്നത്. അതായിരിക്കും കുറ്റം, അദ്ദേഹത്തിനെതിരെയുള്ള ഈ ഭീകരരുടെ കുറ്റപത്രം. ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയുടെയും ഓഫീസിൻ്റെയും പൂട്ട് തകർക്കും, ഗ്രില്ലുകൾ അതുപോലെ തന്നെ മുറിക്കുകയും ചെയ്തിട്ടുണ്ട്. പണ്ട് ബാബർ നടത്തിയ രീതിയിലുള്ള ബാർബാറിക് ആക്ടിവിറ്റി തന്നെ. അദ്ദേഹം ഇതുപോലെ കൊള്ളയടിച്ചിരുന്നു, ആൾക്കാരെ കൊന്നിരുന്നു, പൂജാരിമാരെ കൊന്നിരുന്നു. അതുകൂടാതെ അവിടെ മസ്ജിദാക്കി മാറ്റുകയും ചെയ്തിരുന്നു. അതായത് അവിടെ ഉണ്ടായിരുന്ന ശിവലിംഗങ്ങളുടെയോ അല്ലെങ്കിൽ കൃഷ്ണപ്രതിഷ്ഠകളുടെയോ മുകളിൽ മതാചാരപ്രകാരം, ഇസ്ലാമിക മതാചാരപ്രകാരമുള്ള സ്ട്രക്ചറുകൾ ഒക്കെ വരികയും ചെയ്തിരുന്നു, പണികൾ നടക്കുകയും ചെയ്തിരുന്നു. എല്ലാം മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ആ കാലത്ത് അങ്ങനെ സംഭവിച്ചിരുന്നു. ഇപ്പോൾ അതെല്ലാം പിന്നെ നോക്കേണ്ട കാര്യമില്ലെന്ന് നമ്മുടെ ദാ സർസംഘ ചാലകമായിട്ടുള്ള മോഹൻ ഭാഗവത് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണൽ സ്പർദ്ധ ഉണ്ടാക്കരുത് എന്നുള്ള ഒരു നിഷ്ഠയോട് കൂടിയ പ്രതികാരം ചെയ്യാനല്ല, ആളിക്കത്തിക്കാനല്ല ശ്രമിക്കുന്നത് ഹിന്ദുക്കൾ. ഹിന്ദു ഹൈന്ദവ സംസ്കാരം അങ്ങനെയുള്ളതല്ല. അപ്പോൾ ഇവിടെയും തീർച്ചയായിട്ടും അദ്ദേഹം ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് വരുന്ന ക്രിമിനലുകളെ പോലെ ഒരു ക്രിമിനലല്ല, ബംഗ്ലാദേശിനോട് കൂറ് പുലർത്തിയിരുന്ന, ഇന്ത്യയോട് കൂറ് പുലർത്താത്ത ഒരു പൂജാരിയായിട്ടും അവിടെ രക്ഷയില്ല എന്നുള്ളതാണ്. അങ്ങനെ കശാപ്പ് ചെയ്ത് കശാപ്പ് ചെയ്തുകൊണ്ട് ഹിന്ദുക്കളുടെ സംഖ്യ അവിടെ കുറയുകയാണ്. ആദ്യം മുപ്പത്തെട്ട് ശതമാനം ഉണ്ടാവർ കുറഞ്ഞ് കുറഞ്ഞ് ക്രമേണ വന്ന് ഇത് ഏഴ് ശതമാനത്തിനും താഴെയായിട്ട് ചുരുങ്ങിയിരിക്കുക ജനസംഖ്യ. ഇനിയും പേടിച്ച് ഈ പിന്നെ മുഹമ്മദ് യൂനിസിൻ്റെ കാലത്ത് തന്നെ ഒരുപാട് പേര് പേടിച്ചിട്ട് മതം മാറുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സംഖ്യ ഇനിയിപ്പോൾ കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ശതമാനം പോലും കാണുകയില്ല. താണ് താണ് ഇല്ലാതായിക്കൊണ്ടിരിക്കും. പാകിസ്ഥാനിലും അത് തന്നെയാണ് സംഭവിച്ചത്, കാശ്മീരിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. അതേസമയം അവരാണെങ്കിൽ അവരുടെ ജനസംഖ്യ ജ്യാമിതീയ ക്രമത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. ജ്യാമിതീയ അല്ല, അതിനേക്കാളും വലിയ ക്രമത്തിൽ ഇന്ത്യയിലേക്ക് കുടിയേറി വന്ന അസമിലും ബംഗാളിലും അവർ വലിയ തോതിൽ ഈ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം ബഹുഭാര്യത്വം അവർക്ക് അനുവദനീയമാണ്. ബഹുഭാര്യത്വത്തിലൂടെ ഒരുപാട് ഭാര്യമാരുണ്ടല്ലോ, അവരുമായിട്ട് മാറി മാറി ഇപ്പം ഒരാൾക്ക് ഈ പിന്നെ അതിനുവേണ്ടിയാണ് ഈ ബഹുഭാര്യത്വം തന്നെ. മെൻസസ് അല്ലെങ്കിൽ ആർത്തവം വന്നു കഴിഞ്ഞാൽ മറ്റൊരാളുമായിട്ട് രമിക്കുക, ഇത് മുടക്കാൻ വയ്യ, ആ രീതിയിൽ കൊണ്ടുപോകുക. പിന്നെ ശൈശവ വിവാഹം കുട്ടിക്കാലത്ത് തന്നെ തുടങ്ങുക, സന്താന ഉൽപ്പാദനം. അങ്ങനെ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് അവർ ജനസംഖ്യ വർദ്ധിപ്പിക്കും. റേഷൻ കാർഡുണ്ട്, റേഷൻ കാർഡ് വെച്ച് കുടുംബത്തിലെല്ലാവർക്കും ഇപ്പോൾ സൗജന്യമായിട്ട് റേഷൻ കൊടുക്കുന്നുണ്ട് മോദി ഗവൺമെൻറ്. അതും പോഷകാഹാരങ്ങളും കൊടുക്കുന്നുണ്ട്, പ്രോട്ടീൻ എൻറിച്ച്ഡ് ഫുഡ് കൊടുക്കുന്നുണ്ട്, വൈറ്റമിൻ എൻറിച്ച്ഡ് ഫോർട്ടിഫൈഡ് അരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ബലത്തിൽ ഇതൊക്കെയാണ് ഇവരിലേക്ക് കൂടിയാണ് പോകുന്നത്. അനധികൃത കുടിയേറ്റക്കാരിൽ കൂടി റേഷൻ കാർഡ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് മാതാ, അത് നോക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബലത്തിൽ അവർക്ക് ഈ ജനസംഖ്യ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കാൻ വലിയ മിടുക്കുണ്ട്. ആ ഉത്പാദനക്ഷമതയാണ് ഇപ്പോൾ അവർ കാണിക്കുന്നത്. അത് ജനസംഖ്യ ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ട് ഇന്ത്യ പ്രത്യേകിച്ചും അതിർത്തി സംസ്ഥാനങ്ങളൊക്കെ ഒരു ഭൂരിപക്ഷ സംസ്ഥാനമാക്കി മാറ്റി അറിഞ്ഞോ അറിയാതെയോ മാറിക്കൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ഇങ്ങനെ കൊലപാതകങ്ങളിലൂടെയും പേടിപ്പെടുത്തലിലൂടെയും നിർബന്ധിത മത പരിവർത്തനത്തിലൂടെയും ന്യൂനപക്ഷങ്ങളുടെ എണ്ണം ഇല്ലാതാക്കിക്കൊണ്ട് എന്താണോ ജമാഅത്തി ഇസ്ലാമിൻ്റെ ലക്ഷ്യം ലോകം മുഴുവൻ ഒരൊറ്റ മതത്തിൻ്റെ കൊടിക്കീഴിലാക്കുക, ഇസ്ലാം പാൻ ഇസ്ലാമിക് രാജ്യം ആയിട്ട് ലോകത്തെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പടിപടിയായിട്ട് അവർ കടന്നു കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയ്ക്ക് പരാതിയില്ല, ലോകരാഷ്ട്രങ്ങൾക്ക് പരാതിയില്ല. എന്തെങ്കിലും എതിർത്തൊന്ന് ചെയ്തു പോയാൽ അതെല്ലാം വലിയ വാർത്തകളായിട്ടും വലിയ പ്രതിഷേധങ്ങളായിട്ടും വന്നുകൊണ്ടും ഇരിക്കും.
ഇരവാദം.
ഇരവാദം അത് ഗോദ്രയിലും അത് തന്നെ സംഭവിച്ചത്. പച്ച ജീവനോട് അതിൽ യാത്ര ചെയ്തിരുന്ന ആൾക്കാരെ ചുട്ടുകൊന്നു, ഒരു പ്രതികരണവും ഉണ്ടായില്ല. പക്ഷെ തിരിച്ച് എന്തെങ്കിലും ചെയ്തപ്പോഴത്തേക്ക് അത് ലോകരാഷ്ട്രങ്ങളിൽ വരെ പ്രതികരണമുണ്ടായി. അതുപോലെ അവിടുത്തെ ഒരു പള്ളിയെ പൊളിച്ചുള്ളൂ. ബംഗ്ലാദേശിൽ എത്ര ക്ഷേത്രങ്ങളാണ് നശിപ്പിച്ചത്. ഇവിടെ ഇപ്പോൾ ഇന്ത്യയിൽ ഒരൊറ്റ പള്ളി പോലും പൊളിക്കപ്പെടുന്നില്ല. എല്ലാ പള്ളികളും സുരക്ഷിതമായിട്ടിരിക്കുമ്പോഴും ബംഗ്ലാദേശിൽ ക്ഷേത്രങ്ങൾ നശിച്ചുകൊണ്ടേയിരിക്കുക. അതിന് പ്രതികാരമായിട്ട് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി ഒരു മസ്ജിദിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ടോ? പേടിച്ചിട്ടൊന്നുമല്ല. നമ്മുടെ സംസ്കാരം, നമ്മുടെ മര്യാദ.
പണ്ടങ്ങ് തുർക്കിയിലെന്തോ നടന്ന സംഭവമല്ലേ അവിടെ മലബാർ കലാപമായി രൂപപ്പെട്ട്.
അതെ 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 ഖലീഫ, ആ തുർക്കിയിലെ ഖലീഫ സ്ഥാനം, ആ സ്ഥാനത്ത് നിന്ന് സ്ഥാനഭ്രഷ്ടനാക്കിയതോടുകൂടി ഖലീഫ സാമ്രാജ്യം വരണം. അതൊരു ഏകാധിപത്യ സാമ്രാജ്യമാണ്. ആ സാമ്രാജ്യം വരണം. ഇപ്പോൾ ഇന്ത്യയിലും ആ ഇന്ത്യയും സപ്പോർട്ട് ചെയ്തത് അത്രയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് എന്താ അവസാനം സംഭവിച്ചത്? മുഹമ്മദ് അലീനെ ഞങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന് പറഞ്ഞു. ഇത്രയും ത്യാഗം ചെയ്ത് തൻ്റെ തത്വചിന്തകൾക്കും ദർശനങ്ങൾക്കും എതിരായിട്ട് ഈ ഖലീഫേറ്റ് വേണം എന്ന് മഹാത്മാഗാന്ധിജി ആവശ്യപ്പെട്ടിട്ട് പോലും, അത് അതിന് കൂടെ നിന്നിട്ട് പോലും ജിന്ന ഇന്ത്യയുടെ കൂടെ നിന്നില്ല, ചതിച്ചു. മഹാത്മാഗാന്ധിയുടെ ആദ്യത്തെ കൊലപാതകം അതായിരുന്നു. ഗോഡ്സെ അല്ല ആദ്യം കൊന്നത്, മുഹമ്മദ് അലി ജിന്ന. ഗോഡ്സെ വെടിവെച്ചത് നേരെ മുന്നിലേക്ക് തോക്ക് ചൂണ്ടിക്കൊണ്ടാണ്. പക്ഷേ ജിന്ന കൊന്നത് പുറകിൽ നിന്ന് കുത്തിക്കൊണ്ടാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. അതുതന്നെയാണിപ്പോൾ ബംഗ്ലാദേശിനെ നമ്മൾ സഹായിച്ചു, അവർ ഇന്ത്യയെ ചതിക്കുന്നു. ഇത് തന്നെയാണ് ചതിയുടെ ഒരു പകപോക്കലിൻ്റെ ഒരു രീതിയാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ത്യയോട് മാത്രമല്ല, ജർമ്മനിയിൽ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ഇടിച്ചു കയറിയ വണ്ടിയിൽ കയറിയിട്ട് ഒരാൾ വന്നത് മുന്നൂറ് മീറ്ററോളം ആ ചന്തയിൽ കൂടി വണ്ടി ഓടിച്ച് ആ വഴിയിലുള്ള മുഗൾ സകലമാന പേരെയും കൊല്ലുകയോ പരിക്കേൽപ്പിക്കുകയോ ചെയ്തു. അതിൽ കുറേ പേര് ഇന്ത്യക്കാരുമുണ്ട്, പത്ത് നൂറ് പേർ ഇന്ത്യക്കാരും അതിൽ ചതഞ്ഞരഞ്ഞിട്ടുണ്ട്. എത്ര ക്രൂരമായിട്ടാണെന്ന് തോന്നുന്നു മതസ്പർദ്ധ പ്രകടനം. ഭീകരാക്രമണമാണെന്നുള്ളത് സമ്മതിക്കപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ അഭയാർത്ഥികൾക്ക് വേണ്ടി വാദിച്ച, വലിയ രീതിയിൽ വാദിച്ച ഒരു രാജ്യമാണ് ജർമ്മനി.
ആ
എന്തായാലും ഇപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ടായിരിക്കും ബാക്കിയുള്ള രാജ്യങ്ങൾ എന്തുകൊണ്ട്.
ജർമ്മനി, ഫ്രാൻസ് ഒക്കെ അവർക്ക് അനുകൂലമായിട്ട് വാദിച്ചുകൊണ്ടേയിരുന്ന രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ അതിൻ്റെ രുചി അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ട് ഈ ക്രിസ്മസ് കാലത്ത് തന്നെ. സമാധാനം പുലരേണ്ട ക്രിസ്മസ് കാലത്ത് തന്നെ അതിൻ്റെ സ്വാദ് അറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. മുഹമ്മദ് അലി ജിന്നയിൽ കൂടി നമ്മൾ നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ സ്വാദ്.